ഹായ്, ഇപ്പൊ നമ്മുടെ Honey Rose Boche issue ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണല്ലോ അല്ലെ. ഇതേക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് Honey Rose ആദ്യം പോസ്റ്റ് ഇട്ട സമയത്ത് ഒരു വ്യക്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി വീഡിയോ ചെയ്തത്. അപ്പൊ അതേക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഹണി തന്നെ അത് തിരുത്തി ആളെ വ്യക്തമാക്കുകയും അതിനെതിരെ മുന്നോട്ട് പോവുകയും വളരെ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്തു. അങ്ങനെ Boche അറസ്റ്റിലായി. Boche ഇപ്പോൾ എറണാകുളത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിലവിൽ എന്നാണ് അറിയാൻ കഴിയുന്നത്. ജാമ്യം ഇന്ന് ജാമ്യാപേക്ഷ കൊടുക്കുന്നുണ്ട്. വലിയ നമ്പർ വൺ വക്കീലൊക്കെയാണ് രാമൻപിള്ള, അദ്ദേഹമാണ് ഹാജരാവുന്നത്. ജാമ്യം കിട്ടുമോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ രാഹുൽ ഈശ്വർ, ഏത് കാര്യത്തിനും ചാനലുകൾ വന്നിരുന്ന് പ്രതികരണം പറയുന്ന രാഹുൽ ഈശ്വർ, അദ്ദേഹം വന്ന് ഹണി റോസിനെതിരെ ഒരു പരാമർശമൊക്കെ നടത്തുണ്ടായി. ഹണി റോസിന്റെ ഡ്രസ്സ് ശരിയല്ല, ജനങ്ങൾക്കിടയിൽ അത് മോശമായിട്ടുള്ള ഒരു സന്ദേശമാണ് പോകുന്നത്, പലരും അതിനെതിരെ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല ചാനലുകളിൽ വന്നിരുന്ന് രാഹുൽ ഈശ്വർ ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി. വേറെ ഏതോ ഒരു നടിയുടെ ഒരു പോയിന്റും കോട്ട്, ഫറ എന്ന് പറയുന്ന അങ്ങനെ എന്തോ ഒരു നടി, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, അങ്ങനെ ഒരു നടിയുടെ പോയിന്റ് കോട്ട് ചെയ്തുകൊണ്ടാണ് രാഹുൽ ഈശ്വർ സംസാരിക്കുന്നത്. അങ്ങനെ ഒരു നടി എന്ന് പറയുമ്പോൾ ഈ ഫറ എന്ന് പറയുന്ന നടിയെക്കുറിച്ച് ഞാനൊന്ന് വെറുതെ നെറ്റിൽ സെർച്ച് നോക്കുമ്പോൾ അവർ Honey Rose ധരിക്കുന്നതിനേക്കാൾ വൾഗറായിട്ട് ഡ്രസ്സ് ധരിക്കുന്ന ഒരു സ്ത്രീയാണെന്നുള്ളത് സത്യത്തിൽ മനസ്സിലായി. അതോടെ നിൽക്കട്ടെ. ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ ഒരു പോസ്റ്റ്, എതിരല്ല, രാഹുൽ ഈശ്വറിന് മറുപടിയായിട്ട് Honey Rose ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ആ പോസ്റ്റ് ഇവിടുന്ന് കൊടുക്കാം. അതോടൊപ്പം തന്നെ രാഹുൽ ഈശ്വർ അതിനൊരു മറുപടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ പോസ്റ്റിന് രാഹുൽ ഈശ്വറിന് മറുപടിയും കൊടുക്കുന്നുണ്ട്. അതും ഞാൻ ഇതിന് കൂടെ നിന്ന് വെക്കാം. ഇപ്പോൾ നമ്മുടെ Honey Rose എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ആ പോസ്റ്റ്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ശ്രീ രാഹുൽ ഈശ്വർ, താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ടു ഭാഗവും ഉണ്ടെങ്കിൽ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിശ അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നുവെങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നത് എന്നറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന്റെ സ്ത്രീകളുടെ വസ്ത്രധാരണം കാണാനുള്ള സോറി വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം എന്നുള്ളതാണ് Honey Rose പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പോസ്റ്റ് കേട്ടോ.
അപ്പൊ ഇതാണ് Honey Rose പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു പൂജാരി ആവാതിരുന്നത് നന്നായി, കാരണം അങ്ങനെയാണെങ്കിൽ അമ്പലത്തിൽ വരുന്ന സ്ത്രീകൾക്ക് ഇന്ന രീതിയിൽ വസ്ത്രം ധരിച്ചാൽ മാത്രമേ വരാൻ കഴിയൂ എന്നുള്ള ഒരു ചിട്ടയൊക്കെ ഉണ്ടാക്കിയേനെ എന്നുള്ള രീതിയിലാണ് Honey Rose പറഞ്ഞിട്ടുള്ളത്. അതിന് നമ്മുടെ രാഹുൽ ഈശ്വർ ഒരു ചാനലിൽ മറുപടി കൊടുക്കുന്നുണ്ട്. അത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു മറുപടിയാണ് കേട്ടോ. അത് അതിൻ്റെ ഒരു അഭിപ്രായം, അതിൻ്റെ ഒരു എന്താണ് അതിനോട്, അതായത് രാഹുൽ ഈശ്വറിന്റെ ഈ മറുപടിയോട് അല്ലെങ്കിൽ രാഹുൽ ഈശ്വർ പറയുന്ന ഈ ഒരു കാര്യത്തോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യണം. ഞാനത് ആ രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യം ഇതിന്റെ കൂടെ വെക്കാം.
ഇതിൽ ഇതിൽ ഒരു കാര്യമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഇതിൽ ഒരു കാര്യമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഹണി റോസിനോട് ബഹുമാനമാണ്, ആദരവാണ്.
എന്താണ്? ആ ആ
നാളെ അവരുടെ സിനിമ പുറത്തിറങ്ങുന്നുണ്ട്. ആ സിനിമയ്ക്ക് എല്ലാവിധ റീച്ചൽ എന്ന സിനിമ പുറത്തിറങ്ങുന്നുണ്ട്. എല്ലാവിധ അഭിവാദ്യങ്ങളും ഓൾ the best നേരുന്നു. എന്നാൽ അതോടൊപ്പം ഹണി റോസിന്റെ വിമർശനം പോലെ തന്നെ ഹണി റോസിനോട് ഒരുപാട് പേർക്ക് വിമർശനമുണ്ട്. അവരുടെ വസ്ത്രധാരണം പരിധികൾ കടക്കുന്നു, സഭ്യതയില്ലാത്തതാണ്, വൾഗർ ആംഗിളുകളുള്ള ചിത്രങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് ഫറാഷിബിലെ അടക്കമുള്ള സിനിമാ രംഗത്തു നിന്നുള്ളവരുടെ വിമർശനം കൂടി അവർ ശ്രദ്ധിക്കണം. രണ്ട്, Honey Rose ഒരുപക്ഷെ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കും അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ വരുന്നവർക്ക് ഡ്രസ് കോഡുകളുണ്ട്. ആ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ വരുന്നവർക്ക് ഡ്രസ് കോഡിന്റെ വിവാദമാണ് കഴിഞ്ഞ ആഴ്ച കേരളം മുഴുവൻ ചർച്ച ചെയ്തത്. അതുകൊണ്ട് അമ്പലം, പള്ളി തുടങ്ങിയ കാര്യങ്ങളിൽ ഡ്രസ് കോഡുകളുണ്ട്. ആ ഡ്രസ് കോഡുകൾ സഭ്യതയും മാന്യതയും ഉള്ളതാകണം. സംസാരത്തിൽ മാന്യതയുള്ളതുപോലെ തന്നെ ഡ്രസ് കോഡിലും മാന്യത വേണമെന്ന് പറഞ്ഞാൽ അതൊരു അന്താരാഷ്ട്ര കുറ്റമായി കാണാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഹണി റോസിന്റെ വിമർശനത്തെ ബഹുമാനത്തോടെ എടുക്കുന്നു, ഹണി റോസിന് എല്ലാവിധ ആശംസകളും എടുക്കുന്നു. എന്നാൽ അതോടൊപ്പം Honey Rose ശ്രദ്ധിക്കേണ്ട കാര്യം, ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഉണ്ട്. അത് Honey Rose അറിയണമെങ്കിൽ ഹണി റോസിനെ ബഹുമാനപുരസരം വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഹണി റോസിന് സമൂഹ മാധ്യമങ്ങളിലും മറ്റും കാണാൻ കഴിയും. ഈ രീതി ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്നാണ് അവരോട് വളരെ ബഹുമാനപുരസരം സൂചിപ്പിക്കാനുള്ളത്.
ഈ
വസ്ത്രധാരണത്തിൽ മാന്യതയുണ്ട് എന്നുള്ളൊരു കാര്യം സത്യമല്ലേ? വസ്ത്രധാരണത്തിൽ മാന്യത ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യം എന്താ? പലപ്പോഴും നമ്മുടെ ചാനലുകൾക്കും മുഖ്യധാര ചാനലുകൾക്കും പറ്റുന്നത് അവർ കണ്ണടച്ച് ഇരുട്ടാക്കിയതുകൊണ്ട് ഈ ലോകം ഇരുട്ടാകുന്നില്ല. ഞാൻ ഒരു റിക്വസ്റ്റേ പറയുന്നുള്ളൂ, നിങ്ങളുടെ അടക്കം ചാനലുകളിൽ വരുന്ന ബഹുഭൂരിപക്ഷം കമന്റുകളും നോക്കുക, ആരെ പിന്തുണച്ചുകൊണ്ടാണ് ആ കമന്റുകൾ വരുന്നത് നോക്കുക. ഹണി റോസിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് സ്ത്രീജനങ്ങളിൽ പോലും വലിയൊരു വിഭാഗം ആൾക്കാർ ഇടുന്നത്.
പക്ഷെ അങ്ങനെയാണെങ്കിലും രാഹുൽ, ഹണി റോസിന് ഇങ്ങനെ ചില പൊതുമധ്യത്തിൽ അപമാനം നേരിടുമ്പോൾ അവർക്ക് കേസുമായി മുന്നോട്ട് പോകാതെ മറ്റു സാഹചര്യമില്ലല്ലോ. അവരുടെ ഭാഗത്തും ന്യായം അക്കാര്യത്തിലുണ്ടല്ലോ, അവരുടെ നീതിയും സംരക്ഷിക്കപ്പെടണമല്ലോ.
അല്ല, ഒരു കാര്യം കൂടെ ദയവായി ശ്രദ്ധിക്കുക. ബി എൻ എസ് പ്രകാരം എഴുപത്തിയഞ്ച് എഴുപത്തിയഞ്ച് നാലാം ഉപവകുപ്പ് പ്രകാരം സെക്ഷലി കളേർഡ് റിമാർക്സ് ശരിയല്ല. ഈ കാര്യത്തിൽ ആരും Boche ചെയ്തത് ശരിയാന്ന് പറയുന്നില്ല. Boche പോലും മാപ്പ് പറയാൻ തയ്യാറായിരുന്നു. Boche പോലും മാപ്പ് പറയാൻ അദ്ദേഹം മനസ്സ് വെച്ചതാണ്. അതോടൊപ്പം ഈ വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ ഹണി റോസിന്റെ ഭാഗത്ത്, ഹണി റോസിന്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല, അമല പോളിന്റെ ഭാഗത്തു നിന്ന്, അങ്ങനെ പലരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ളൊരു വസ്തുത നമ്മൾ മറക്കരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ ഇതാണ് രാഹുൽ ഈശ്വർ ആ ഒരു വാർത്താ ചാനലിൽ രാഹുൽ ഈശ്വറിന്റെ മറുപടിയായിട്ട് പറഞ്ഞിട്ടുള്ളത്, അതായത് ഹണി റോസിന്റെ പോസ്റ്റിന് മറുപടിയായിട്ട് പറഞ്ഞിട്ടുള്ളത്.
അതിൽ പറഞ്ഞ ഒന്ന് രണ്ട് വസ്തുതകൾ എടുത്ത് പറയണം എന്നുള്ളത് കൊണ്ട് ഞാനത് പറയാണ്. അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, അമ്പലങ്ങളിൽ അല്ലെങ്കിൽ പള്ളികൾ പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ ഒരു പ്രത്യേക ഡ്രസ് കോഡുണ്ട്. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ അത് സംസാരിച്ച്, അതായത് നമ്മുടെ മുഖ്യമന്ത്രിയും എല്ലാം സംസാരിച്ച് കൊളാക്കി വെച്ചിട്ടുള്ളൊരു വിഷയമാണ് എന്നുള്ളത് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. അത് കറക്റ്റാണ്. അമ്പലങ്ങളിൽ തോന്നിയ പോലെയുള്ള അല്ലെങ്കിൽ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ തോന്നിയ പോലെ വസ്ത്രം ധരിച്ചിട്ട് പോകാനായിട്ട് പറ്റില്ല. അത് രാഹുൽ ഈശ്വറിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞത്, ഒരു നടിയുടെ പേരെടുത്ത് പറയുന്നുണ്ട്, ഹിബ അങ്ങനെ എന്തോ ഒരു പേര്. അപ്പൊ ആ ഒരു നടി ഹണി റോസിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഈ പറഞ്ഞ നടിയുടെ പേര് ഈ വീഡിയോ തന്നെ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട് വ്യക്തമായിട്ട്. ആ പേര് നിങ്ങൾക്ക് കേൾക്കാം. ആ പേര് നിങ്ങളൊന്ന് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആ നടിയുടെ വസ്ത്രധാരണം എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരാണ് ഇപ്പോൾ ഹണി റോസിനെ കുറ്റമായിട്ട് പറയുന്നത്. ആദ്യം എന്താ പറയണ്ടേ, ഈ ഒരു കൈയില്ലാത്തവൻ ചെറുവിരലില്ലാത്തവനെ കളിയാക്കുക എന്ന് പറയുന്ന പോലെയുള്ള രീതിയിലുള്ള ഒരു ആണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് പോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. എന്തായാലും ഇപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങൾ, ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. വസ്ത്രധാരണം മാറ്റണം എന്നുള്ളത് കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാവരും അത് തന്നെയാണ് പറയുന്നത് എന്നുള്ളതാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നില്ല. പലരും പറയുന്നുണ്ട്, കമന്റുകൾ നമ്മളും കാണുന്നുണ്ട്, വസ്ത്രധാരണം മോശമാണെന്നുള്ള രീതിയിൽ കമന്റുകൾ നമ്മളും കാണുന്നുണ്ട്. പക്ഷേ കേരളത്തിലുള്ള എല്ലാവരും അതാണ് പറയുന്നത് എന്ന് പറയുന്ന രാഹുൽ ഈശ്വറിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് യോജിപ്പില്ല. താഴെ കമന്റുകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇതിൽ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത്, നിങ്ങൾ രാഹുൽ ഈശ്വറിന്റെ കൂടെയാണോ അതോ ഹണി റോസിന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട്, അവർ ധരിച്ചോട്ടെ എന്നുള്ളതാണോ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യണേ.